നിലമ്പൂരിൽ നിന്ന് തന്നെ തുടങ്ങാം. രാവിലെ പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം മുതൽ, കോൺഗ്രസിനെ എതിർത്ത് പറഞ്ഞ് ഭീഷണി മുഴക്കിയ വാർത്താ സമ്മേളനം മുതൽ വൈകിട്ട് കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തരായി മാധ്യമങ്ങളെ കണ്ടതും അൻവറിനുള്ള പിന്തുണ, അൻവർ എത്രത്തോളം പ്രധാനപ്പെട്ടയാളാണ് എന്നതുൾപ്പെടെ പറഞ്ഞതും അതൊരു പൊട്ടിത്തെറിയിലേക്ക് മാറിയതും വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നിലമ്പൂരിൽ നടന്നത്. അത് പരിശോധിക്കണം, എന്തായിരിക്കും അതിൻ്റെ അവസാനം എന്നത്. എത്രയും പെട്ടെന്ന് കോൺഗ്രസ് തീരുമാനിക്കുമോ എന്ന്, യു ഡി എഫിൽ അതൊരു തീരുമാനം എടുക്കാൻ വൈകുന്നത് എത്രത്തോളം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്നതെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. അജിംസ്, ഈ പൊട്ടിത്തെറി അത് സംഭവിച്ചു. കെ സുധാകരൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ തന്നെ അതിലൊരു ഭിന്ന അഭിപ്രായം ഉണ്ടെന്നുള്ളത് വ്യക്തമായി. അതിനുശേഷം കെ സി വേണുഗോപാലായിരുന്നു സംസാരിക്കേണ്ടത്. അദ്ദേഹവും പി വി അൻവറിന് വലിയ സപ്പോർട്ട് കൊടുത്തുകൊണ്ടൊരു സംസാരം അടൂർ പ്രകാശ് സംസാരിച്ചത് അങ്ങനെ. അപ്പം കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളും അൻവറിനെ ഈ വിഷയത്തിൽ സഹകരിക്കുന്നുണ്ട്. അപ്പം കെ സുധാകരൻ ഉദ്ദേശിച്ചതുപോലെ വി ഡി സതീശൻ മാത്രം അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട എന്നൊരു കാര്യം കോൺഗ്രസിനകത്ത് വരുമ്പോൾ എത്ര വൈകും ഒരു തീരുമാനത്തിലേക്ക് അൻവറിന്റെ കാര്യത്തിലെത്താൻ?
നമ്മൾ അതിനു മുമ്പ് ആലോചിക്കേണ്ടത് ആരാണ് ഇപ്പോൾ പി വി അൻവർ എന്നുള്ളതാണ്. മുമ്പ് അദ്ദേഹം എന്തായിരുന്നു എന്നുള്ളതല്ല. മുമ്പ് അദ്ദേഹം എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്നു, എം എൽ എ ആയിരുന്നു, രണ്ട് തവണ അവിടെ നിന്ന് ജയിച്ച ആളാണ്. അതൊക്കെയാണ്. ഇപ്പോൾ എന്താണ് അൻവർ? ഇപ്പോൾ അൻവർ എന്ന് പറയുന്നത് രാജിവെച്ച ഒരു എം എൽ എ ആണ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ ഘടകത്തിൻ്റെ നേതാവാണ്, കേരള ഘടകത്തിൻ്റെ നേതാവാണ്. ഓക്കെ, തൃണമൂൽ കോൺഗ്രസിന് കേരള ഘടകത്തിൽ എത്ര ആളുണ്ടാവും നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും എത്ര ആളുകളുണ്ടാവും. അതൊരു ഓട്ടോറിക്ഷ പാർട്ടി എന്നൊക്കെ പറയാവുന്ന ഒരു സാധനമാണ്. വളരെ കുറച്ച് ആൾക്കാരുള്ള ഒരു പാർട്ടിയാണ്. വളരെ ഒരു എന്താണ് ഈർക്കിലി പാർട്ടി എന്നൊക്കെ പറയുന്ന ഒരു പാർട്ടിയാണ്. പിന്നെ എന്തുകൊണ്ടാകും യു ഡി എഫ് അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നത്? പല ചില കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം യു ഡി എഫിലേക്ക് വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനാണ്. നിലമ്പൂരിൽ രണ്ടു വട്ടം എം എൽ എ ആയ ഒരാളാണ് അദ്ദേഹം. നിലമ്പൂരിൽ മാത്രമല്ല പലയിടത്തും അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് വോട്ട് പിടിക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അത് തെളിയിച്ചിട്ടുണ്ട്. മുമ്പ് ഏറനാട്ടിൽ നിന്നപ്പോൾ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് വന്നാണ്. അത് എൽ ഡി എഫിലെ കുറേ വോട്ടുകൾ അദ്ദേഹം പിടിച്ചതാണ്, അല്ലെങ്കിൽ എൽ ഡി എഫ് അദ്ദേഹത്തെ പിന്തുണച്ചതാണ്. ഔദ്യോഗിക എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് കുറഞ്ഞു പോയതാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു പതിനായിരം വോട്ട്, അയ്യായിരം വോട്ട്, പതിനായിരം വോട്ടൊക്കെ ഒരു അസംബ്ലി മണ്ഡലത്തിൽ പിടിക്കാൻ കഴിയും. അങ്ങനെ ഒരു ആളാണ്. ഈ അയ്യായിരം വോട്ട് പതിനായിരം വോട്ടൊക്കെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതാണ് ഈ ബൈ ഇലക്ഷനിലാണെങ്കിലും. അപ്പോൾ അൻവർ ഒരു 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 സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെന്ന് കരുതുക. അതൊരു അയ്യായിരം വോട്ട് പിടിച്ചു. അത് ഏത് ഏത് മുന്നണിയുടെയും ജയസാധ്യതയെ മങ്ങലേൽപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഈ എൽ ഡി എഫിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് പുറത്തു വന്ന ആളാണ്. അങ്ങനെ വന്നയാൾ ഒരിക്കലും പിന്നെ എൽ ഡി എഫുമായിട്ട് സഹകരിക്കില്ല. അദ്ദേഹം സഹകരിക്കാൻ എന്നുള്ളത് യു ഡി എഫുമായിട്ടാണ്. അപ്പോൾ ഈ അൻവറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്തുക എന്നുള്ളത് യു ഡി എഫിൻ്റെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷ്യങ്ങളിലൊന്നാണ്. അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അൻവർ അൻവറിനെ ഞങ്ങൾ പ്രത്യേക ക്ഷണിതാവായി ക്ഷണിക്കുന്നു യു ഡി എഫിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചും ഇതൊരു ലോട്ടറിയാണ്. കാരണം അങ്ങനെ വലിയ വലിയൊരു പാർട്ടി അല്ലാതിരിക്കെ തന്നെ, വലിയ അനുയായി വൃന്ദം ഇല്ലാതിരിക്കെ തന്നെ ഏതാണ്ട് നിലമ്പൂർ മണ്ഡലത്തിലെ ഏതാണ്ട് പഞ്ചായത്ത് ആ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ സ്വാധീനമുള്ളൊരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തെ യു ഡി എഫിലേക്ക് വളരെ പെട്ടെന്ന് ക്ഷണിക്കുകയാണ്. അങ്ങനെ ഒരു ക്ഷണം പെട്ടെന്നൊന്നും ആർക്കും കിട്ടില്ല, പെട്ടെന്നൊരു മുന്നണിയിലേക്ക് കയറാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഒരു ലോട്ടറി പോലെയാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്. അതിൻ്റെ കാരണം എന്താണ്? അൻവർ എൽ ഡി എഫ് ഇട്ട് ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം ഉയർത്തിയ ചില രാഷ്ട്രീയ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം അവിടെ എൽ ഡി എഫിലായിരിക്കുമ്പോൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് എൽ ഡി എഫിൽ തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്കുള്ളിൽ തന്നെ ഉയർന്ന ചില സംശയങ്ങളാണ് അദ്ദേഹം രാഷ്ട്രീയ ചോദ്യങ്ങളായി ഉന്നയിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം ഇറങ്ങി വന്നത്. ആ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും റെലവൻസ് ഉണ്ട്. ആ ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ കിടക്കുകയാണ്. അതാണ് അൻവറിൻ്റെ ഒരേ ഒരു രാഷ്ട്രീയ മൂലധനം. എൽ ഡി എഫിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പിണറായി വിജയനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും ഉയർത്തിയ ചില ചോദ്യങ്ങൾ, ആ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് അൻവറിൻ്റെ ഒരേ ഒരു രാഷ്ട്രീയ മൂലധനം. അത് ആ മൂലധനം ആവശ്യം ആർക്കാണ് ആവശ്യം? യു ഡി എഫിന് ആവശ്യമുള്ളതാണ്. അവർ കൂടി ഉന്നയിക്കുന്ന, അവർ കൂടി സപ്പോർട്ട് ചെയ്യുന്ന ചില കോസ് ആണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത്രയും ശരിയാണ്. ഇനി അൻവർ അൻവർ യു ഡി എഫിൻ്റെ ഭാഗമാകും, അൻവറിന് അൻവറിന് വേണ്ടിയുള്ള വാതിലുകൾ അടയ്ക്കുകയോ തുറക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തോട് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ ചർച്ചയിൽ അദ്ദേഹത്തോട് പറഞ്ഞെന്താണ്? നിങ്ങളെ എന്താണ് അസോസിയേറ്റ് മെമ്പറാക്കും, പൂർണ്ണാംഗത്വമല്ല, അസോസിയേറ്റ് മെമ്പർ. അതും നല്ലതാണ്. കാരണം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഒരു അസോസിയേറ്റ്, യു ഡി എഫിൻ്റെ അസോസിയേറ്റ് മെമ്പർ എന്ന നിലയിൽ അത് അൻവറിനും ഗുണകരമാണ്, യു ഡി എഫിനും ഗുണകരമാണ്. ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. ഓക്കെ, അത്രയും ശരി. ഇനി നിലമ്പൂരിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചിട്ട് അദ്ദേഹം ആദ്യം പറഞ്ഞത് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പറഞ്ഞത്. അവിടെ ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് വേണം എന്ന് അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിനോട് യു ഡി എഫ് പ്രതികരിച്ചെങ്ങനെയാണ്? അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ടാവും, നമുക്ക് നോക്കാം, ചർച്ച ചെയ്യാമെന്നുള്ള രീതിയിൽ വിട്ടുകളയാണ് ചെയ്തത്, അതിനെ ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്, കോൺഗ്രസ് അങ്ങനെ ഒരു മെക്കാനിസത്തിലൂടെ അവരൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി കണ്ടെത്തി കഴിഞ്ഞ് ആ വാർത്ത പുറത്തു വരുമ്പോൾ ആ ആരെയാണ് നിർദ്ദേശിക്കാൻ പോകുന്നത്, aryadan ഷൗക്കത്തിനാണ് നിർദ്ദേശിക്കാൻ പോകുന്നത് എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അത് പ്രഖ്യാപിച്ചിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ പേരാണ് K P C C A I C C കൈമാറുന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇദ്ദേഹം മാധ്യമങ്ങളുടെ അടുത്ത് വന്ന് പറയുകയാണ് aryadan ഷൗക്കത്ത് ജയിക്കില്ല, ജയസാധ്യതയില്ല, എന്താണ് അദ്ദേഹം രണ്ട് തവണ രഹസ്യമായി ഇടത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാവാൻ ശ്രമിച്ച ആളാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
ഇടതുപക്ഷ
ഏത് ആരത് പറയുന്നത്? യു ഡി എഫിൽ ഘടകകക്ഷിയാവാൻ തയ്യാറെടുക്കുന്ന, ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലേക്ക് ചേരാൻ തയ്യാറെടുക്കുന്ന പി വി അൻവർ പറയാണ് ആ മുന്നണി പ്രഖ്യാപിക്കാൻ പോകുന്ന, പ്രഖ്യാപിച്ചിട്ടില്ല അപ്പോഴും, ഏഴ് മണിക്കാണ് എ ഐ സി സി പ്രഖ്യാപനം നടന്നത്. അതിന് മുമ്പ് തന്നെ അൻവർ മാധ്യമങ്ങൾ കണ്ടു പറയുകയാണ് ഇയാൾ ശരിയല്ല എന്ന് പറയാണ്. ലോകത്തെ ഏതെങ്കിലും മുന്നണിയാവട്ടെ, ഇപ്പോൾ യു ഡി എഫ് വിടുക, എൽ ഡി എഫോ അല്ലെങ്കിൽ B J N D A, ഏത് മുന്നണിയാവട്ടെ, ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ അയാളോട് എന്ത് സമീപനമായിരിക്കും സ്വീകരിക്കുക? അതിരൂക്ഷമായി അതിനെ വിമർശിക്കും.
വിമർശിക്കുമെന്ന് മാത്രമല്ല, ഇനി നിങ്ങളുമായിട്ടൊരു ബന്ധവും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് ആ സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കാതെ നിങ്ങൾ ഇനി യു ഡി എഫിലേക്ക് കയറണ്ടെന്ന് പറയാം, ഈ പരിസരത്തേക്ക് വരരുതെന്ന് പറയും. അതാരാണെങ്കിലും പറയും, അൻവറാണെങ്കിലും പറയും, ഇല്ലേ? നമ്മൾ പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ നമ്മുടെ നമ്മളിലേക്ക് ചേരാതിരിക്കുന്ന ആളോട് എന്ത് സമീപനം സ്വീകരിക്കണം എന്നുള്ളത് ഒരു യു ഡി എഫ് പ്രവർത്തനം എന്തായിരിക്കും ആലോചിക്കുക. ഇയാളെന്താ എന്തൊക്കെയാണ് ഈ പറയുന്നതല്ലേ വിചാരിക്കുക. അവർക്ക് താല്പര്യം ഉണ്ടാവും അൻവറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ആ മുന്നണിയുടെ ആ പാർട്ടിയുടെ അണികൾ എന്താണോ ചിന്തിച്ചത് അതാണ് പിന്നീട് അതിൻ്റെ നേതാക്കൾ ചെയ്തത്. നേതാക്കൾ എന്ന് വെച്ചപ്പോൾ വി ഡി സതീശൻ പറഞ്ഞു, പിറ്റേ ദിവസം എന്താണ് പറഞ്ഞത്? ഒന്നുകിൽ ഈ സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുക, അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ മുന്നണി പ്രവേശനത്തെക്കുറിച്ച് ഞങ്ങൾ തീരുമാനമെടുക്കാം, അതിൽ മാന്യമായൊരു ഉചിതമായ നിലപാട്. അതല്ല, ആര്യാടൻ ഷൗക്കത്തിനെതിരെ വിളിച്ചു പറഞ്ഞ എന്താ പറഞ്ഞത്? അയാൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാവാൻ രഹസ്യശ്രമം നടത്തിയ ആളാണ് എന്നാണ്. ഇന്ന് എന്താ പറഞ്ഞത്? ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇന്നെന്താ പറയുന്നത്? ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെയാണ് സ്ഥാനാർത്ഥിയെന്ന് എനിക്കറിയാം, അന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇപ്പോഴും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുന്ന ഒരാളോടാണ് ആര് സംസാരിക്കുന്നത്? മുൻ കെ പി സി സി അധ്യക്ഷനും A I C C general സെക്രട്ടറിയും അദ്ദേഹം യു ഡി എഫിൽ വരണമെന്ന് പറയാണ്. എന്താ അതിൻ്റെ അർത്ഥം? അതിനർത്ഥം എന്തോ യു ഡി എഫിൽ വി ഡി സതീശൻ എന്തോ തീരുമാനിച്ചു, ഇവരൊക്കെ അൻവറിനൊപ്പം സതീശനെതിരൊപ്പം എന്നല്ല. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു യു ഡി എഫ് പ്രവർത്തനമാണ്, മുസ്ലിം ലീഗിൻ്റെയോ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും പ്രവർത്തനമാണ് അൻവർ ഈ പറഞ്ഞതിനെ പറ്റി അഭിപ്രായം വെച്ചാൽ അവരെന്താ പറയുക? അയാൾ ആ പരിസരത്തേക്ക് അടുപ്പിക്കരുത്, കുഴപ്പക്കാരനാണെന്നല്ലേ പറയുക. അങ്ങനെ കുഴപ്പക്കാരനായ ഒരാളെ വി ഡി സതീശൻ സ്റ്റേണായിട്ട് പറയുന്നു, എന്ത് ആര്യാടൻ ഷൗക്കത്തിനുള്ള നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കും, നിങ്ങൾ യു ഡി എഫിൽ എടുക്കാമെന്ന് പറയുന്നു. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അവർ പറയുന്നു അങ്ങനെയല്ല, യു ഡി എഫിൽ ചേരണം, അൻവർ കൂടി വേണം എന്ന് പറയുന്നു. ഇത് ഡീകോഡ് ചെയ്താൽ കിട്ടുന്ന ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഒരു നിർണായക ഘടകമാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. അയാൾ കൂടെ നിന്നാൽ യു ഡി എഫിന് അതുകൊണ്ട് ഗുണമുണ്ട്, അയാൾ ഇടഞ്ഞു നിന്നാൽ യു ഡി എഫ് തോൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അൻവറിനെ അനുനയിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് യു ഡി എഫ് സ്വീകരിക്കുന്നല്ലേ. അപ്പോൾ മറ്റ് അനുനയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ഇവർ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ഇയാൾ പറഞ്ഞത് ഏറിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നാളെ ആ കുഴപ്പമില്ല അങ്ങ് പോരാൻ പറയും, നമ്മൾ യു ഡി എഫിൽ എടുക്കാമെന്ന് പറഞ്ഞ് അയാളെ എടുത്തു കഴിഞ്ഞാൽ എൽ ഡി എഫും തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങാൻ പോവാണ്. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്തായിരിക്കും? ആര്യാടൻ ഷൗക്കത്തിനെതിരെ പി വി അൻവർ ഇന്നലെ പറഞ്ഞ ഇന്നലെ പറഞ്ഞ വീഡിയോ എടുത്തിട്ടാണ് അവർ പ്രചരിപ്പിക്കുക. അപ്പോൾ നാളെ അൻവർ യു ഡി എഫിൻ്റെ ഭാഗമായി എന്ന് കരുതിക്കോ, നാളെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു, അൻവർ യു ഡി എഫിൻ്റെ ഭാഗമായി, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങുകയാണ്, ആര്യാടൻ ഷൗക്കത്ത് മഹാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞതോ? അപ്പോൾ ഇതിനൊരു ക്ലാരിറ്റി വേണ്ടേ? അപ്പോൾ ഈ ഒരു ക്ലാരിറ്റി ഇല്ല. എന്നെ യു ഡി എഫിലേക്ക് എടുക്കണം, എന്നെ മഴയത്ത് നിർത്തരുത്, എന്നെ കത്രികപ്പൂട്ട് നിർത്തിയേക്കാണ്, എന്നെ വിവസ്ത്രനാക്കി മഴയത്ത് നിർത്തരുത് എന്നാ പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് താൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചുള്ള കുറഞ്ഞ ബോധ്യം കുറഞ്ഞ പക്ഷേ അൻവറിനെങ്കിലും വേണം. അതില്ലാത്ത ഒരാളോട് എങ്ങനെയാണ് ഒരു മുന്നണി, ഒരു മനുഷ്യന് ഡീൽ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ പെരുമാറുന്ന ഒരാളോട് നമുക്ക് വ്യക്തിപരമായിട്ട് ഒരാൾക്ക് ഡീൽ ചെയ്യാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ ഒരു പാർട്ടിക്ക് മുന്നണിക്ക് സാധിക്കുക? അപ്പോൾ ഞാൻ കരുതുന്നത് യു ഡി എഫ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഡാമേജ് കൺട്രോളാണ്. ആ ഡാമേജ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ അൻവറിനെ എടുത്താൽ കുടുങ്ങും, അൻവറിനെ മുന്നണിയിൽ എടുത്താൽ ഇന്ന് ഇപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൽ നാളെ മുന്നണിയിൽ നിന്നാലേ ഇയാൾ സംസാരിക്കുക അല്ലേ? അപ്പോൾ മുന്നണിയിൽ പ്രവേ എന്നെ അങ്ങോട്ട് എടുക്കാമോ എന്ന് കൊടുത്ത അപേക്ഷ കൊടുത്തിരിക്കുന്ന ഒരാൾ മുന്നണി പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ചീത്ത പറയാണ്. അങ്ങനെയാണ് ഇയാൾ അകത്ത് വന്ന് എന്തായിരിക്കും പറയേണ്ടത്? നാളെ നാളെ മുന്നണിയിൽ ഇരുന്നിട്ട് ഇയാൾ ഉണ്ടാക്കുമ്പോൾ കുഴപ്പം എന്തായിരിക്കും? ഈ അങ്ങനെ ഒരാളെ മുന്നണിയിൽ വെച്ചിട്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് പോയാൽ യു ഡി എഫിൻ്റെ ഗതി എന്താവും? തൂഫാനായി പോകും. അത് അവർക്കറിയാം. അപ്പോൾ ഇവരിപ്പോൾ നടന്നൊരു ഡാമേജ് കൺട്രോളാണ്. നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചു. നിലമ്പൂർ ഏത് വിധേനയും അൻവറിനെ അനുനയിപ്പിച്ച് കൊണ്ടുവരണം. അതേസമയം തന്നെ പാർട്ടി പ്രവർത്തകരുടെ വികാരം അവർ ബഹുമാനിക്കണം. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ ഈ മാതിരി തോന്നിയാസം പറഞ്ഞ ഒരാളെ എന്ത് എന്ത് ചെയ്യണം, പ്രൊട്ടക്ട് ചെയ്യണമെന്ന് തോന്നൽ അണികൾക്ക് ഉണ്ടാവരുത്. അണികൾ ഇറങ്ങി വേണം സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ. അപ്പോൾ ആ ഡാമേജ് കൺട്രോൾ മെക്കാനിസമാണ് അവിടെ നടക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇത് ഈ കോൺഗ്രസിനകത്തെ ഭിന്നതയാണ്. സുധാകരൻ അൻവറിനോടൊപ്പം, കെ സി വേണുഗോപാൽ അൻവറിനോടൊപ്പം, അടൂർ പ്രകാശും സണ്ണിയും വി ഡി സതീശനും വേറെ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ഡാമേജ് കൺട്രോൾ മെക്കാനിസമാണ്. അത് അൻവറിനെ ഈ ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് പാലം കടക്കുന്നതുവരെ ഏതു വിധേനയും കൂടെ നിർത്തുക, വായടപ്പിക്കുക എന്ന തന്ത്രം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, പക്ഷേ ഇതിപ്പോൾ ഓൾറെഡി കുളമായിട്ട് ഇരിക്കുന്നൊരു സാഹചര്യമുണ്ട് അൻവറിൻ്റെ വിഷയത്തിൽ യു ഡി എഫിനകത്ത് അവിടെ. പക്ഷേ അൻവർ അത്ര മണ്ടത്തരം കൊണ്ട് നീങ്ങുകയാണെന്ന് തോന്നുന്നുണ്ടോ? അതായത് അൻവറിനൊരു പ്ലാൻ ബി ഇല്ല എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അൻവർ പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ ശരിയായ സമയത്താണോ പറയുന്നുള്ള ചോദ്യം വേണമെങ്കിൽ ചോദിക്കാവുന്നതും അതിന്മേൽ നമുക്കൊരു ഡിബേറ്റും സാധ്യമാണ്. പക്ഷേ അൻവർ പൂർണ്ണമായ ഒരു മണ്ടത്തരത്തിന്റെ ലൈനിലാണെന്ന് ഞാൻ കരുതുന്നതേയില്ല. ഇന്നത്തെ അൻവറിൻ്റെ വാർത്താ സമ്മേളനം പരിധി വിട്ടതാണെന്ന് ചിലർ ആക്ഷേപിക്കും. അതൊരു പ്രിസിഷൻ അറ്റാക്കാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം അതുണ്ടാക്കിയ ബഹളം എന്താണെന്ന് നമ്മൾ വൈകുന്നേരം കാണുന്നുണ്ട്. സെയിം തന്നെ ഇത് പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പല്ല, ഇത് തൃക്കാക്കരയിലെ തെരഞ്ഞെടുപ്പല്ല, ഇത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പല്ല. ഇതൊക്കെയാണല്ലോ ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ. അവിടെയെല്ലാം വലിയ വിജയം നേടി. അതെല്ലാം കുത്തക മണ്ഡലങ്ങളാണ്. നിലമ്പൂരിൻ്റെ സാഹചര്യം അങ്ങനെയല്ല. അതൊരു സങ്കീർണ സ്വഭാവമുള്ള മണ്ഡലമാണ്. അവിടെ ജയിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ മുന്നണി സ്കില്ലും നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിന്റെ സ്കില്ലും നിങ്ങളുടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തെ സ്കില്ലും എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. അതിലിവരെവിടെ നിൽക്കുന്നത്? ഇതുവരെ അവർക്കൊരു സുവർണാവസരം വീണ് കിട്ടിയിട്ട് അവിടെ ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. തലേ ദിവസം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പി വി അൻവർ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു, ജിംസ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ഈ പി വി അൻവറിനെ മുന്നണിയിലെടുക്കണം. നമ്മൾ ആദ്യം കാണേണ്ട കാര്യം, ഇത് ഒരു നിലയ്ക്കും യു ഡി എഫിന് പ്രതീക്ഷയില്ലാത്തൊരു മണ്ഡലമാണ്. അവിടെ യു ഡി എഫിനൊരു സുവർണാവസരവും അപ്രതീക്ഷിതമായ പ്രതീക്ഷയും തുറന്നു കൊടുക്കുന്ന ആരാണ്? അൻവറാണ്. അൻവർ അദ്ദേഹത്തിൻ്റെ സ്ഥാന സ്ഥാനത്യാഗം ചെയ്ത് പുറത്തിറങ്ങി വന്ന് എന്തെങ്കിലും ഒരു ഡിസ്കഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫിന് സമ്പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ച് നിങ്ങൾ മത്സരിച്ചോളൂ, ഏതു ചെകുത്താനെയായാലും ഞാൻ പിന്തുണയ്ക്കും, ജോയി ആയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സുവർണാവസരം വന്നിരിക്കുന്നു. നാല് വർഷം പൂർത്തിയായ പിണറായി വിജയനോട് നിങ്ങൾ ജനങ്ങളുടെ മനസ്സിലില്ല എന്ന് സ്ഥാപിക്കാൻ കഴിയുന്നൊരവസരം. അതാരുണ്ടാക്കിയതാ? അൻവർ ഉണ്ടാക്കിയതാണ്. ആ അൻവറിനെ ഇന്നലെ രാത്രി വരെ, ഇന്ന് പുലർച്ചെ വരെ തിരിച്ചൊരു റിവാർഡ് ചെയ്യാൻ, മറുപടി ഒരു ഉപകാരം ചെയ്യാൻ യു ഡി എഫ് തയ്യാറായിട്ടില്ല. പിന്നെ അയാൾ എന്ത് ചെയ്യണം?
അയാൾ പറഞ്ഞ സ്ഥാനാർത്ഥിയെ വെച്ചില്ല, അയാൾ പറഞ്ഞ ഒരു ഒരു വേ കുഴപ്പമാണ്, വെച്ചില്ല. അയാൾ മുന്നണി പ്രവേശനം എന്ന ആവശ്യം ഉന്നയിച്ചു, അത് നടത്തിയില്ല. അയാൾ പറഞ്ഞ അയാൾ ഉന്നയിച്ച കോസ് ഉണ്ടല്ലോ, പിണറായി വിജയൻ ആഭ്യന്തരം സംഘിരാഷ്ട്രീയം, ഇത് പൂർണ്ണാർത്ഥത്തിൽ ഇപ്പോഴും യു ഡി എഫ് ഏറ്റെടുത്തിരുന്നു. അതിന് തുടർച്ച യു ഡി എഫ് ഉണ്ടാക്കിയോ? എൽ ഡി എഫിൽ നിന്നപ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ ഊക്ക് കിട്ടിയിട്ടുള്ളത്, മീൻസ് അതിന് ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയത്. എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങി വന്നതോടുകൂടി അതിൻ്റെ ബഹളം അവസാനിച്ചു. അതിൻ്റെ ഒരു തുടർച്ച ഉറപ്പാക്കാൻ, അതൊരു പ്രധാനപ്പെട്ട ക്യാമ്പയിനാക്കാൻ എൽ യു ഡി എഫ് ശ്രമിച്ചിട്ടേ ഇല്ല. അപ്പോൾ അയാൾ ഉന്നയിച്ച രാഷ്ട്രീയത്തെ കെടുത്തി കളയുക, അയാൾ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥി ഇല്ലാതാക്കുക, അയാൾ ആവശ്യപ്പെട്ട മുന്നണി പ്രവേശനമില്ല, അയാൾക്കൊന്നുമില്ല. അയാൾ ത്യാഗം സഹിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു അവസരത്തെ പ്രയോജനപ്പെടുത്താൻ മുന്നിൽ കയറി നിൽക്കുന്നു യു ഡി എഫ്. അപ്പോൾ എന്താ ചെയ്യേണ്ട? അയാൾ തലേ ദിവസം രാത്രി പോലും അയാൾക്ക് മുന്നണി പ്രവേശനത്തിന് കാര്യത്തിൽ ഉറപ്പ് കൊടുക്കുന്നില്ല. അതായത് നാലോ അഞ്ചോ ആഴ്ച മുമ്പാണ് കോഴിക്കോട് യോഗം ചേർന്നിട്ട് വി ഡി ഇദ്ദേഹത്തെ മുന്നണിയിലെടുക്കുന്ന കാര്യം ചർച്ച ചെയ്യാം, അത് തീരുമാനം ഉണ്ടാക്കാൻ വി ഡി സതീശനെ ചുമതലപ്പെടുത്തുന്നു. ഇന്നിപ്പോൾ ദാ കെ സുധാകരൻ പറയുന്നു മുന്നണി പ്രവേശനം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടേ ഇല്ല എന്ന്. അപ്പോൾ ആരാണ് അൻവർ? ഇത് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സതീശനെ ഏൽപ്പിച്ചിരുന്നു. സതീശൻ ആ കാര്യത്തെക്കുറിച്ച് മിണ്ടുന്നുമില്ല, തീരുമാനം എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല. വലിപ്പിക്കാം, എന്ത് നമുക്കിപ്പോൾ ഒന്ന് ജയിച്ചു കിട്ടണം, അതിന് വലിപ്പിക്കാം. വലിപ്പിക്കുകയാണെന്ന് മനസ്സിലായി. മനസ്സിലായപ്പോൾ എന്ത് ചെയ്യണം? പിന്നെ ഇന്ന് രാവിലെ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു മുസ്ലിം ലീഗുമായിട്ട് സംസാരിച്ചു, മുസ്ലിം ലീഗ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞു, അത് പുറത്തു പറഞ്ഞോളാൻ പറഞ്ഞു എന്നാണ് ഇന്നിപ്പോൾ അൻവർ പറഞ്ഞത്. അത് പുറത്തു പറഞ്ഞു. കെ മുരളീധരൻ പാവം എന്നെ വിളിച്ചു, സഹിച്ചോ എന്നാണ് പറഞ്ഞത് എന്നാണ് നമ്മളത് കാണുന്നതിനകത്ത്. ഇന്ന് നിങ്ങൾ ഒരു വെറുതെ ഒന്ന് നോക്ക്, ഇന്നിപ്പോൾ വി ഡി സതീശനെ മാക്സിമത്തിൽ കുറ്റം പറയുകയാണ് ഇന്ന് അൻവർ ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞു ഞാൻ കെ സി വേണുഗോപാലിനെ സംസാരിക്കുന്നു. വേറെ ഒരു പാർട്ടിയിലാണെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ചിട്ട് കെ സിയുടെ അടുത്തേക്ക് വന്നാൽ കെ സി എന്താ പറയുക? വേറെ പണി നോക്കുന്നതായിരിക്കും പറയുക. ഇന്ന് കെ സി എന്താ പറഞ്ഞത്? അങ്ങനെ ആരും ഒറ്റപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ സതീശൻ ആ സതീശൻ ചില കാര്യങ്ങൾക്കകത്ത് അദ്ദേഹത്തിൻ്റെ ഒറ്റ തീരുമാനം കൊണ്ടുപോകണമെന്ന അഭിപ്രായം കോൺഗ്രസിനകത്തുള്ള ഒരു നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്.
കമ്മ്യൂണിക്കേഷൻ
ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത രമേശ് ചെന്നിത്തല അവിടെയുണ്ട്, കെ സുധാകരൻ അവിടെയുണ്ട്, വേറെ പലരുമുണ്ട്. ആ താല്പര്യത്തെ, ആ സംഗതിയെ എങ്ങനെ ട്രിഗർ ചെയ്യാമെന്നാണ് ഇന്ന് അൻവർ നോക്കുന്നത്. അല്ല, ഇന്ന് അന്നത്തെ അൻവറിൻ്റെ വാർത്താ സമ്മേളനം മണ്ടത്തരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റുകൾ അദ്ദേഹം ഹിറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്ന് വർക്ക് ചെയ്ത് നമ്മൾ കണ്ടു. വൈകുന്നേരം വാർത്താ സമ്മേളനം വിളിച്ച് കെ സുധാകരൻ ഈ മുന്നണി പ്രവേശനം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടേ ഇല്ല, അപ്പോൾ പിന്നെ മുന്നണി പ്രവേശനത്തിന് വേണ്ടി ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഉൾപ്പെടുത്താനുള്ള ഉദ്ദേശമില്ലാതെ വട്ടം കറക്കാൻ നോക്കുന്നത് മനസ്സിലാക്കിയിട്ട് അവസാനത്തെ അടിയടിക്കുകയാണ്. ഈ രാജിവെച്ച് പുറത്തിറങ്ങി വന്ന് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ ശേഷം തലേദിവസം കഴിഞ്ഞ മിനിഞ്ഞാന്ന് രാത്രി വരെ എന്താണ് യു ഡി എഫിന് അദ്ദേഹം ഉണ്ടാക്കിയ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്? അയാൾ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിറ്റ് ചെയ്യായിരുന്നു മാത്രമല്ല, അതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. അൻവർ ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റന്നാൾ പ്രഖ്യാപിക്കാം. അൻവർ ഇഷ്ടമില്ലാത്തൊരു സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദിനെ, അതിൽ അൻവർ ആദ്യം തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന് പറഞ്ഞത് ശരിയായ ഒരു കീഴ്വഴക്കമല്ല, അതാരും സഹിക്കുന്നതല്ല, അവരുടെ പാർട്ടി യു എ ബാധിക്കും അത്. അയാളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം അതും കുഴപ്പമാണ് എന്ന് പറഞ്ഞാൽ അതും ആരും സമ്മതിക്കാൻ വന്ന കാര്യമല്ല. പക്ഷെ അൻവർ പറയുന്നു, നിങ്ങൾ ഇയാളെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചു, എൻ്റെ മുന്നണി പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ ഒരു ധാരണ. ഏതൊരു പ്രവാസി മലയാളി അസോസിയേഷനുണ്ട് ഗൾഫിൽ പ്രവർത്തിക്കുന്നതാണ്, മൂന്ന് വർഷം മുമ്പാണ് അത് രാഷ്ട്രീയ സംഘടനയായിട്ട് രജിസ്റ്റർ ചെയ്തത്. അതിനെ മുന്നണിയിലെടുത്തു ഈ യു ഡി എഫ്. എന്നിട്ട് മാത്രമല്ല അത് ഞങ്ങളുടെ മുന്നണിയിലെ ക്ഷണിതാവായിരിക്കും എന്ന് വെച്ചാൽ സഖ്യകക്ഷിക്ക് തുല്യം എന്ന് M M Hassan U D F convener ആക്കിയപ്പോൾ പ്രഖ്യാപിച്ചു.
അതെന്താ അൻവറിൻ്റെ കാര്യത്തിലില്ലാത്തത്? വേറെ ആർക്കെല്ലാം ഡി ഐ സി കെ ഉണ്ടാക്കിയില്ലേ? പിണങ്ങി ഇറങ്ങിപ്പോയ കരുണാകരൻ പരമാവധി തൊല്ല ഉണ്ടാക്കിയപ്പോൾ എത്ര സീറ്റാണ് കൊടുത്തത്? ഒറ്റ സീറ്റിലാണ് ജയിച്ചത്. അപ്പോൾ എവിടൊക്കെ ഇവർ വഴങ്ങിയിട്ടുണ്ട്, നല്ലപോലെ വഴങ്ങിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല, അൻവറിനെ എടുക്കാതെ അൻവറിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കും, മത്സരിക്കാനാണ് തീരുമാനമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും യു ഡി എഫിനെ സംബന്ധിച്ച് കടന്നുകൂടാൻ. അപ്പോൾ അപ്പോൾ എല്ലാവരും വിചാരിക്കും, ഇന്നലെയും പറഞ്ഞാണ് അൻവർ സ്വയം നശിക്കുകയാണല്ലോ, കത്തിത്തീരുകയാണെന്ന് വിചാരിക്കും. അങ്ങനെയില്ല, നിങ്ങൾക്ക് നിലമ്പൂർ വേണോ, നിങ്ങൾ അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യണം. നാളെ ആയാലും ചെയ്യേണ്ടി വരും. രാഷ്ട്രീയത്തിൽ എക്കാലത്തേക്കും ശത്രുക്കളില്ലല്ലോ. അപ്പോൾ ഇത് ഇതൊരു ഒരു ഒരു സങ്കീർണമായ ഒരു സാഹചര്യത്തെ അതിനെ കൈകാര്യം ചെയ്യലാണ് ശേഷി, സ്കിൽ. അല്ലാതെ കുത്തക മണ്ഡലങ്ങളിൽ വൻകിട ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നത് മികവല്ല. ഇത് ടാക്കിൾ ചെയ്യാൻ കഴിയുന്നില്ല. എൽ ഡി എഫ് അപ്പുറത്തും ചിരിക്കുകയാണ്, മൊത്തം അടിയാണെന്ന്. ഇന്ന് വൈകുന്നേരം ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഇന്ന് വൈകുന്നേരം ഇപ്പോൾ കെ സുധാകരൻ ഒരു വഴിക്ക് പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ച് വർത്തമാനം പറഞ്ഞ ഒരു പി വി അൻവറിനെ ഇതാ ഞങ്ങൾ ഒറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു. അടൂർ പ്രകാശ് വേറൊരു വർത്തമാനം പറയുന്നു. അപ്പോൾ എന്താണ് ഒരു ശൈഥില്യാവസ്ഥ ആളുകൾക്ക് ഫീൽ ചെയ്യാണ്. അൻവറിനെ അവഗണിച്ചു എന്ന് വേറൊരു ഭാഗം ആൾക്ക് തോന്നുകയാണ്, അൻവറിൻ്റെ പൊളിറ്റിക്സിനെ അവഗണിക്കുന്നു എന്ന് വേറൊരു ഭാഗം ആൾക്ക് തോന്നുന്നു. ഐക്യത്തിൻ്റെ ഒരു പോട്ടെ, ഇനിയിപ്പോൾ അത് അവരുടെ ഓർക്കസ്ട്രേറ്റഡ് ആണെന്ന് തന്നെ വിചാരിക്കുക. ഐക്യത്തിൻ്റെ സന്ദേശമല്ലല്ലോ ജനത്തിന് കിട്ടുന്നതാണോ? അത് സതീശൻ ഒറ്റയ്ക്കല്ലാതെ തീരുമാനം എടുക്കേണ്ട സന്ദേശത്തിലാണല്ലോ ഇന്നിപ്പോൾ സുധാകരൻ വർത്താനം പറഞ്ഞത്. സോ ഇവിടെ യു ഡി എഫ് ഒരു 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 സ്റ്റെബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിൽ, ജനങ്ങൾക്ക് ഒറ്റക്കെട്ടായ സന്ദേശം കൊടുക്കുന്നതിൽ, പിറ്റേ മണിക്കൂറിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഞങ്ങൾ സുഘടിതമായി നീങ്ങുമെന്ന് പറഞ്ഞവർക്ക് ഇപ്പോഴും പറ്റുന്നില്ല. അൻവർ കൂടെ ഉണ്ടോ ഇല്ലയോ, അൻവർ വേറെ മത്സരിക്കാൻ പോവുകയാണോ, അൻവർ വേണമെന്നൊരു വിഭാഗം, അൻവറിനെ അങ്ങനെ ചുമ്മാ അടുപ്പിക്കാൻ പറ്റില്ല എന്നൊരു വിഭാഗം. രാഹുൽ മാങ്കൂട്ടത്തിൽ രാവിലെ അൻവറിനെ ആക്രമിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ യു ഡി എഫ് കൺവീനറാണ് അൻവറിനെ ചേർത്ത് പിടിക്കുന്നു, വേറൊരു സൈബർ പോരാളികൾ അൻവറിനെ ആക്ഷേപിക്കുന്നു, അപ്പോൾ കെ സി വേണുഗോപാൽ അൻവറിനെ ചേർത്ത് പിടിക്കുന്നു. ഇതെന്ത് കൈൻഡ് ഓഫ് പൊളിറ്റിക്സ് ആണ്? ഭയങ്കരമായ ബുദ്ധിപരമായ നീക്കമെന്നൊക്കെ നമുക്ക് വിശകലനം ചെയ്യാമെങ്കിലും താഴെത്തട്ടിലെ ആൾക്കാർക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? യു ഡി എഫിൻ്റെ ക്യാമ്പ് ഇപ്പോഴും സെറ്റായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടത് സ്കില്ലാണെന്ന് എനിക്ക് തോന്നുന്നു. ആ സ്കില്ല് വർക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അൻവറിനെ സംബന്ധിച്ചും ഞാനായാലും എനിക്കൊരു ഉറപ്പുമില്ലെന്ന്, ഞാൻ രാജിവെച്ചുണ്ടായിട്ടുള്ള ഒരു അവസരത്തെ പ്രയോജനപ്പെടുത്താൻ യു ഡി എഫ് കയറി വരുന്നു. എനിക്കെന്ത് കിട്ടി? എനിക്കൊന്നും കിട്ടിയിട്ടില്ല. വർത്തമാനം പറയുകയെന്ന് വെച്ചാൽ പറയാം അൻവറിൻ്റെ ഈ സമീപനം ശരിയാണോ? ഒക്കെ കക്ഷി രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ്? പി സി ജോർജിനെ താങ്ങിയിട്ടില്ല യു ഡി എഫ്, ഇല്ലേ? പി സി ജോർജിന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ കൊണ്ടു നടത്തുന്നുണ്ട്. അങ്ങനെ പലരെയും ഇനിയും റിസ്ക് എലമെന്റ്സ് ആയിട്ടുള്ള ആരെല്ലാം വരാം. ഇപ്പം നാളെ അയാളുമായിട്ട് തെറ്റാൻ തെറ്റി പിരിഞ്ഞു പോകാം. അപ്പോൾ അതിനകത്ത് തീരുമാനം എടുക്കാതെ അൻവറിനെ പറ്റിക്കാം എന്ന് നോക്കുമ്പോൾ അൻവർ അൻവറിനെ അറിയാവുന്ന പണി നോക്കുകയാണ്. അതിന് ചിലപ്പോൾ അതെങ്ങനെ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവുന്നുള്ള വേറെ കാര്യം. ഇതെന്തായാലും യു ഡി എഫ് ഭയങ്കര സുഘടിതമായിട്ടും വളരെ സ്ട്രാറ്റജിക്കായിട്ടും ബുദ്ധിപരമായിട്ടും നിലമ്പൂർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. അവരുടെ കയ്യിൽ നിന്ന് പാളിയിരിക്കുകയാണിത്.